ഹായ് ഫ്രണ്ട്സ്, ഈ മാർച്ച് മാസത്തിൽ നമുക്കൊരു സന്തോഷകരമായ കാര്യം നടന്ന് നമുക്കൊരു കുഞ്ഞു മോൻ ജനിച്ച്. ആ കുഞ്ഞു മോന്റെ വരവോടുകൂടി നമുക്ക് വേറെ സംഭവം കൂടെ ഉണ്ടായി. ആണ്ടെ യൂട്യൂബിൽ നമുക്കൊരു പ്ലേ ബട്ടണും കൂടെ കിട്ടി. ഇത് ഞാൻ അവളെ ഇതുവരെ അറിയിപ്പിച്ചിട്ടില്ല. അവളിപ്പം കുട്ടിയുടെ എന്താണ് പറയുന്നത്, പ്രസവം മറന്നുപോയി. അവള് പ്രസവം കഴിഞ്ഞ് റെസ്റ്റിലാണ്. ഞാൻ അവളെ ഒന്ന് കാണിച്ചിട്ട് വരാം. Okay, bye bye. ഇനി എന്റെ അമേരിക്കയിലെ ഒരു കൂട്ടുകാരൊരു സമ്മാനം തന്നു.
എന്തോന്ന്? എന്താ?
യൂട്യൂബിൽ പ്ലേ ബട്ടൺ. മോനെ മോനെ
മോനെ പ്ലേ ബട്ടൺ വന്നു. അയ്യോ, ഈ സാധനം ഞാൻ ഇതുവരെ കൈ കൊണ്ട് തൊട്ടിട്ടില്ല. എല്ലാവർക്കും കിട്ടണം, തൊടണമെന്ന് ആഗ്രഹമുണ്ടെന്ന് തൊട്ട് നോക്കട്ടെ.
ഞാൻ പൊട്ടിച്ചടിച്ചത് മോനെ.
ആ മോനെ, ഇത് ആര് നോക്കി?
ഇതാര്? എടാ നോക്കി.
അയ്യോ.
ഏയ് ഇതെന്തൊരു
ഒരു സർട്ടിഫിക്കറ്റ്.
സർട്ടിഫിക്കറ്റ്.
അയ്യോ, പ്ലേ ബട്ടൻ്റെ അല്ലേ? അപ്പോ എന്താ
ഹായ്, നമ്മളെ ചാനലിലെ പ്ലേ മോനെ. അതെ അതെ
നോക്കണ, തൊട്ട് വെക്കാം. മോനെ കൊണ്ട് തൊട്ട് വെക്കട്ടെ. തൊട്ട് വെക്കാം, തൊട്ട് മോനെ കൊണ്ട് തടിപ്പിച്ചേ, അടി കൂടെ തടിപ്പിച്ചേ, തടിപ്പിച്ചേ.
മോനെ. ആ മതി, കൊച്ചെ കരയുന്നത്. ആ പ്ലേ ബട്ടൺ മോനെ, ഒരു പ്ലേ ബട്ടൺ, നമുക്കൊരു പ്ലേ ബട്ടൺ കിട്ടി.
കൊച്ചിനെ കരയും. ഞാൻ തൊട്ട് നോക്കിട്ട് ചേട്ടാ, ഞാനേ തൊടണോ വേണ്ടേ? അയ്യോടാ, അങ്ങനെ യൂട്യൂബില് 1 lakh 1 lakh ഞാൻ പറയുന്നുണ്ടോ, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്.
യൂട്യൂബിലെ പ്ലേ മോനെ. അടാ കൊച്ചിന് കൊച്ചു കൊച്ചു മോളെ, കൊച്ചിനെ കൂടെ പിടിച്ചോളാ.
എന്താ സാധനം? അപ്പോൾ 1 ലക്ഷത്തിൽ പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വന്നതാണ്.
1 ലക്ഷം വൺ മോനെ.
പക്ഷെ ഇത് വല്ലാത്തതായി പോട്ടാ സർപ്രൈസ്. ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇച്ചിരി മേക്കപ്പ് ഒക്കെ ഇട്ട് നിന്ന് ഒരുങ്ങി നിന്നേനെ. ഈ കുളത്തിൽ ആദ്യമായിട്ടായിരിക്കും.
എനിക്കിതിന്
അതെന്റെ ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം എന്ന് വെച്ചാലേ, മോൻ വന്നതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു പ്ലേ ബട്ടണും കൂടെ അതിന്റെ കൂടെ വരികയെന്ന് വെച്ചാൽ അതൊരു ഇരട്ടി ഇരട്ടി മധുരമാണല്ലോ. എനിക്ക് സന്തോഷമുണ്ട്. എന്റെ പൊന്നി, എന്റെ പൊന്നി, ഇത് എന്തുകൂടെ വന്നേക്കുന്നേ?
സിൽവർ
എന്തുകൂടെ ഇത്?
യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ. അയ്യോ, ഒരു മാമ കരയുന്നു, മാമ കരയുന്നു. കേട്ടേ, മാമ കരയുന്നു മോനെ. നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടി. കണ്ണാടി ഉണ്ടോ ഇതിനകത്ത്?
ഞാൻ കണ്ണാടി വാവേ തൊട്ടോക്കി, തൊട്ടേക്ക്,
കേട്ടാ നോക്കിയേ. വേണ്ട വേണ്ട, കൊച്ചു വേണ്ട.
തൊട്ട് കിട്ടും വാവ.
കൊച്ചു കൊച്ചു കൊച്ചിന് ഇനി സമയമുണ്ടല്ലോ തൊടാൻ.
എന്താ
ഏ
കിട്ടാ? അത് നോക്ക, പ്ലേ ബട്ടൺ. ചേച്ചി പെണ്ണെ സന്തോഷായോ? വാവയ്ക്ക് അറിയാം പ്ലേ ബട്ടൺ വന്നിരിക്കുന്നു.
എന്തൊരു കിട്ടാ, എന്തൊരു കിട്ടാ, എന്ത് വേണം?
അപ്പൊ നമുക്ക് മാർച്ചിൽ കിട്ടിയ നമ്മളെ പൊന്നു മോൻ ഇതാ ഒരു പ്ലേ ബട്ടൺ
മാർച്ച് കിട്ടിയ അടുത്ത ഗിഫ്റ്റ്. അപ്പോൾ ഇരട്ടി മധുരം, ഇരട്ടി സന്തോഷം, ഒത്തിരി സന്തോഷമുണ്ട്.
ഒരേ സമയത്ത്.
അമ്മ മറ്റൊരു സന്തോഷത്തിന്റെ യാത്രയിലാണ്. അതിന്റെ സർപ്രൈസ് ഞങ്ങൾ വൈകാതെ പൊട്ടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇരട്ടി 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 സന്തോഷമുണ്ട്. ഇതുപോലെ ഇനിയും നല്ല നല്ല വീഡിയോസും കാര്യങ്ങളായിട്ട് ഞങ്ങൾ ഇനിയും വരും. ഇപ്പോൾ ഞാൻ കുറച്ച് റെസ്റ്റിലായി പോയി, എന്നാലും വീഡിയോസൊക്കെ ഉണ്ടാവും. ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പോൾ ഞാൻ ആക്ച്വലി മോൻ വന്നതിന്റെ എക്സൈറ്റ്മെൻറ്റ് കൂടിയതുകൊണ്ട് എനിക്ക് ഇത് കൂടുതലായിട്ടൊന്ന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്റെ സന്തോഷം. ഇപ്പോൾ മോന്റെ വർക്കാണ്. ഓ, കണ്ടിട്ട് കണ്ടിട്ട് മതിയാവില്ല. ഇതൊക്കെ ഒന്ന് തൊട്ട് നോക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തായാലും നമുക്കും അത് കിട്ടാൻ സാധിച്ചു. പക്ഷേ അത് കിട്ടാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും ഒക്കെ കൊണ്ടാണ്. നിങ്ങളുടെ വിജയമാണിത്, നിങ്ങൾ തന്നതാണിത്. നിങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ചുറ്റുമണി, എന്ത് വേണം, എന്ത് വേണം?
ടാറ്റാ.